നമസ്കാരം. ടെഡി ബിയറുമായിട്ടുള്ള കുറച്ച് സംഭവങ്ങൾ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. ടെഡി ബിയർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അഫ്സല് ജാസ്മിന് വാങ്ങിച്ചു കൊടുത്ത ടെഡി ബിയർ. അത് പണ്ട് പണ്ടെങ്ങാനും എനിക്കതൊക്കെ അവളുടെ ബർത്ത്ഡേ ആയിട്ട് ബന്ധപ്പെട്ട് ഏതാണ്ട് രണ്ട് കൊല്ലം മുമ്പെന്തോ അഫ്സല് ജാസ്മിന് വാങ്ങിച്ചു കൊടുത്ത ടെഡി ബിയറാണ്. ഈ ടെഡി ബിയർ സത്യത്തിൽ ഇത് പാക്ക് ചെയ്ത് അയക്കുന്നത് ജാസ്മിൻ തന്നെയാണ്. ഈ ടെഡി ബിയർ പാക്ക് ചെയ്ത് ബിഗ് ബോസിലേക്ക് അയക്കുന്നത് ജാസ്മിനും അഫ്സലും കൂടി ചേർന്നാണ് ഇത് പാക്ക് ചെയ്ത് അയക്കുന്നത്. എങ്ങനെ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ജാസ്മിൻ Bigg Boss, അതായത് എല്ലാ മത്സരാർത്ഥികളോടും ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു സർപ്രൈസ് ഗിഫ്റ്റും കൂടി നിങ്ങൾ കൊണ്ടുവരണം എന്ന് ആവശ്യപ്പെട്ടിരുന്നു. അത് അതിന് വേണ്ടിയിട്ട് ഒരു സർപ്രൈസ് ഗിഫ്റ്റിന് വേണ്ടി ഗിഫ്റ്റായിട്ടാണ് ഈ ഒരു സാധനം ഈ അഫ്സലും ഈ പറയുന്ന ജാസ്മിനുമായി ചേർന്ന് പാക്ക് ചെയ്ത് Bigg Boss വീട്ടിലേക്ക് അയച്ചത് എന്നാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. മനസ്സിലായോ? അപ്പോ ഇപ്പോ ഈ പറയുന്ന പിന്നെ ജാസ്മിന്റെ വാപ്പ ഇപ്പൊ കൊണ്ടുപോയ സാധനമല്ല ഇത്. ഓൾറെഡി Bigg Boss തുടങ്ങുന്നതിന് മുമ്പേ അവിടെ ഉണ്ടായ സാധനമാണ്. പക്ഷേ ഇവിടെ ഒരു തെണ്ടിത്തനം കാണിച്ചത്, അല്ലെങ്കിൽ ഇവിടെ ഒരു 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 എന്താ പറയാ ഒരു അനീതി പ്രവർത്തിച്ചത് Bigg Boss ആണ്. Bigg Boss ഇത് എന്ത് ചെയ്തില്ല, ഇത് കൊടുത്തില്ല. നിരന്തരം ആവശ്യപ്പെട്ടിട്ട്, അതായത് ഈ പറയുന്ന ജാസ്മിൻ നെഗറ്റീവ് ആവുകയാണ്, അല്ലെങ്കിൽ ഈ ഗബ്രിയുമായിട്ട് ഇങ്ങനെ ഒരു ഒരു നെഗറ്റിവിറ്റിയിലേക്ക് പോയ സമയത്തൊക്കെ ഇവിടെ നിന്നും പിന്നെ പലവരും വിളിച്ചു പറഞ്ഞു ഈ ഒരു ടെഡി ബിയർ അവൾക്ക് കൊടുക്കണം, അവൾക്ക് അത് കണ്ടു കഴിഞ്ഞാൽ അവളെ മനസ്സ് മാറും എന്ന് ആവശ്യപ്പെട്ടിട്ട് പോലും ഈ Bigg Boss അത് കൊടുത്തില്ല എന്നാണ് നമുക്കിപ്പോ അറിയാൻ സാധിക്കുന്നത്. Bigg Boss അത് കൊടുത്തിട്ടില്ല. മനസ്സിലായോ? അതിനുശേഷം അയച്ചതാണ്, അതിനുശേഷം അയച്ചു കൊടുത്തതാണ് അവരുടെ ഈ പറയുന്ന ഫാമിലി പിന്നെ ഫോട്ടോയും അമ്മയുടെ നൈറ്റിയൊക്കെ. അതും അതും അതിനുശേഷം ഏതാണ്ട് രണ്ടാഴ്ച കഴിഞ്ഞ് അവർ അയച്ചു കൊടുത്തു. പക്ഷെ ആ സാധനം കൊടുത്തു, വിഷുവിന്റെ അന്നെന്തോ ആ സാധനം ഇവർക്ക് കൊടുത്തു. പക്ഷെ എന്ത് ചെയ്തിട്ടില്ല, ഈ ടെഡി ബിയർ അവർ കൊടുത്തില്ല. അവർ മനഃപൂർവ്വം ഇതിനെ ഹോൾഡ് ചെയ്ത് വെച്ചു. അവർ കൊടുക്കാത്തതിന്റെ കാരണം മറ്റൊന്നുമല്ല, അപ്പോഴ് ഈ പറയുന്ന ഗബ്രിയുമായിട്ട് കട്ട പ്രണയത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന ജാസു ജാസുവിന്റെ അടുത്ത് ഈ ഈ ഒരു സാധനം കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ ആ പ്രണയം അപ്പൊ അവിടെ ബ്രേക്ക് ആവുകയായിരുന്നു അല്ലേ? ജാസു അല്ലെങ്കിൽ ജാസ്മിൻ ഇത്രയും നെഗറ്റീവിലേക്ക് പോകില്ലായിരുന്നു, ഇത്രയും കടിയും ഉമ്മവെപ്പിലേക്കൊന്നും അവൾ പോകത്തില്ലായിരുന്നു, ഈ സമൂഹത്തിന് മുമ്പിൽ ഇത്രയും നാറത്തില്ലായിരുന്നു. അപ്പൊ അത് അങ്ങനെ ആയിത്തീരാൻ സത്യം പറഞ്ഞാൽ ബിഗ് ബോസിന് ആഗ്രഹമില്ലായിരുന്നു എന്നുള്ളതാണ്. Bigg Boss എന്ത് ചെയ്തു, മനഃപൂർവ്വം ഈ സാധനം കൊടുത്തില്ല, അവരെ ഹോൾഡ് ചെയ്ത് വെച്ചു. ഇപ്പോ ഈ പറയുന്ന ജാസ്മിന്റെ വാപ്പ ഉമ്മയും വന്നപ്പോഴാണ് ഇവർ എന്ത് ചെയ്തത്, കൊടുത്തിട്ട്. ഇപ്പോഴവളെ ഒന്ന് നെഗറ്റീവ് ഈ പറഞ്ഞ പോസിറ്റീവിലേക്ക് ഒന്ന് പോസിറ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് അവർ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് അല്ലെ? ഇനി നമുക്ക് നടക്കാൻ പോകുന്ന സംഭവം. അതുപോലെ മറ്റൊരു കേസ് കൂടി പറയാം. ഈ ഒരു വിഷയത്തിൽ ഇപ്പൊ ടെഡി ബിയർ കൊണ്ടുപോകുന്ന മാല, ഇപ്പൊ കൊണ്ട് ഇന്നൊരു മാല കൊണ്ടു കൊടുത്തല്ലോ, അത് ഈ മാലയുടെ വിഷയത്തോ അല്ലെ ടെഡി ബിയർ വിഷയത്തിലോ ഒരു ബന്ധവും അഫ്സലിനില്ല എന്നാണ് നമുക്കറിയാൻ സാധിക്കും. പലരും കമന്റ് വരുന്നുണ്ട്, അഫ്സൽ ഇനി മാറിപ്പോകുമോ, അത് അഫ്സൽ അറിഞ്ഞിട്ടാണോ ഇത് ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കും. പക്ഷെ നമ്മുടെ ജെന്യൂൻ സോഴ്സിൽ നിന്ന് തന്നെ നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട് അഫ്സൽ ഇതുമായിട്ട് ഒരു ബന്ധവുമില്ല. മനസ്സിലായോ? അഫ്സൽ മുമ്പെങ്ങോ അയച്ചു കൊടുത്ത അല്ലെങ്കിൽ മുമ്പ് വാങ്ങിക്കൊടുത്ത ഒരു ടെഡി ബിയറാണ്. അഫ്സൽ വാങ്ങിച്ചു കൊടുത്ത ടെഡി ബിയർ തന്നെ ഇതിനെ കെട്ടിപ്പിടിച്ചാണ് അവൾ ഡെയിലി കിടക്കുന്നത് എന്നൊക്കെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഈ ടെഡി ബിയറിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൾ ഡെയിലി കിടക്കുന്നത്. എന്നിട്ടാണ് ഇവള് ഇവിടെ വന്ന് ഈ തണ്ടിത്തരം ഈ ഈ തന്തയില്ലാത്തരം കാണിച്ചത്. മനസ്സിലായോ? അപ്പൊ ആ ബിയർ, ആ ടെഡി ബിയർ bigg boss ആവശ്യപ്പെട്ടതനുസരിച്ച് ഒരു എന്താണ് ഒരു ഒരു പ്രഷ്യസ് ആയിട്ടുള്ള ഒരു ഒരു സംഭവം അയച്ചു കൊടുക്കണം, ഒരു സർപ്രൈസ് ഗിഫ്റ്റ് അയച്ചു കൊടുക്കണം എന്ന് എന്ന് പറഞ്ഞപ്പോൾ അവർ അയച്ചു കൊടുത്ത ഒരു സാധനമാണ് ടെഡി ബിയർ. പക്ഷെ അവരെ എന്ത് ചെയ്തിട്ടില്ല, ഇത് കൊടുത്തിട്ടില്ല. അതിനുശേഷം കൊടുത്തതൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, അവർ കൊടുത്തിട്ടുമുണ്ട്. മനസ്സിലായി? ഇനി ഇനി അവിടെ നിന്ന് നടക്കാൻ പോകുന്ന സംഭവങ്ങൾ ഞാൻ പറഞ്ഞു. ഇപ്പോ ടെഡി ബിയർ എന്തായാലും ജാസ്മിനെ കണ്ടാൽ തിരിച്ചറിയാം. ടെഡി ബിയർ കൊണ്ടുവന്നപ്പോൾ തന്നെ ജാസ്മിന്റെ മൈൻഡ് ഏതാണ്ട് പെട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. മനസ്സിലായല്ലോ? അതായത് ജാസ്മിനെ ഏതാണ്ട് പൂർണ്ണമായിട്ട് വിശ്വസിച്ച് കഴിഞ്ഞിരുന്നു. അഫ്സൽ എന്ന് പറയുന്ന പുള്ളി അല്ലെങ്കിൽ തന്റെ തന്റെ കെട്ടാൻ ഇരുന്ന പയ്യൻ എന്നെ പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ച് കഴിഞ്ഞു എന്ന് വിശ്വസിച്ചിരുന്ന പിന്നെ വിശ്വസിച്ച് പിന്നെ ഗബ്രിയിലൂടെ പോകാൻ വേണ്ടി തീരുമാനിച്ച ഒരു വ്യക്തിയാണ് ആര്, ഈ പറയുന്ന ജാസ്മിൻ. ഇപ്പോൾ എന്ത് സംഭവിക്കുന്നു? ജാസ്മിന്റെ ഉമ്മയും വാപ്പയും കൂടി ഈ ടെഡി ബിയർ കൊണ്ടു കൊടുക്കുന്നു. പക്ഷെ ജാസ്മിൻ അറിയാം, കാരണം ജാസ്മിൻ അറിയാം ഈ ടെഡി ബിയർ മുമ്പേ അയച്ചതാണെന്ന് ജാസ്മിൻ അറിയാം. കാരണം ഇത് പാക്ക് ചെയ്ത് അയച്ചത് തന്നെ ജാസ്മിനാണ്. അതുകൊണ്ട് ജാസ്മിന് കൃത്യമായിട്ട് അറിയാം ഈ ടെഡി ബിയർ മുമ്പേ അവിടെ ഇരുന്നതാണെന്ന് ജാസ്മിന് കൃത്യമായിട്ട് അറിയാം. ഓക്കെ, അതിനുശേഷം ഇവിടെ ഇവര് പറയാൻ ശ്രമിക്കുന്നത് ഈ ടെഡി ബിയർ കൊണ്ടുകൊടുക്കുകയും വാപ്പയും ഉമ്മയുമായിട്ട് പറഞ്ഞ് ചിലപ്പോൾ കൺവേർട്ട് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞു. അപ്പൊ അതായത് അഫ്സല് വില്ലിങ് ആണ്, അഫ്സലിന് പ്രശ്നമൊന്നുമില്ല, അവൻ തന്നെ ഇപ്പോഴും കാത്തിരിക്കുകയാണെന്ന് ഇവൾക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ അഫ്സല് അഫ്സലിന് ഇതിനെപ്പറ്റി ഒരു വിവരവുമില്ല. മനസ്സിലായോ? നിങ്ങൾ വിചാരിക്കും പോലെ അഫ്സൽ ഇനി അവളെ വരാൻ വേണ്ടി കാത്ത്, അയ്യോ അവളെ ഇത്രയും ചെയ്തിട്ട് അവൾക്ക് വേണ്ടിയിട്ട് കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുന്ന പയ്യനൊന്നും അല്ല അവൻ. അത് നിങ്ങൾ ആദ്യം മനസ്സിലായി, അവൻ അങ്ങനെ പോകുന്ന പയ്യനും അല്ല. അപ്പൊ അതിങ്ങനെ ഒരു സംശയം ആർക്കും വേണ്ടത് അഫ്സൽ അറിഞ്ഞിട്ടൊന്നുമല്ല. ഇനി എനിക്ക് കാണാനുള്ളത്, അല്ലെങ്കിൽ നമുക്ക് കാണാനുള്ളത് എന്നറിയാമോ, ഇത്രയും കാലം അഫ്സൽ എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരനെ മറന്ന് അവനെ വഞ്ചിച്ച് അവന് ചെയ്യാനുള്ള ദ്രോഹങ്ങളൊക്കെ ചെയ്ത് ഈ പറഞ്ഞ അവൾക്ക് അവളുടെ എല്ലാ കാര്യങ്ങളും ബിഗ് ബോസിൽ പോണതിന് മുമ്പ് പോയതിന് ശേഷം അവളുടെ ഡ്രസ്സ് എന്തോ ആയിക്കോട്ടെ, അവൾക്ക് എമർജൻസി ആയിട്ട് വിളിക്കാൻ വേണ്ടി കൊടുത്ത നമ്പർ പോലും അഫ്സലിന്റെ നമ്പറാണ്. ഇതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് മറ്റൊരു പുരുഷനോടുകൂടി മറ്റൊരു ആണിനോടുകൂടി എന്ത് ചെയ്തു, പോയി അഴിഞ്ഞാടിയതിനു ശേഷം എന്ത് ചെയ്തു, അഫ്സലിനെ പൂർണ്ണമായി മറക്കുകയും അവന്റെ ഓർമ്മകളിലേക്ക് വരികയും അഫ്സൽ ഇതൊക്കെ കാണുന്നുണ്ട് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അവന്റെ ഫോട്ടോ വെച്ചും അവന് വേണ്ടിയിട്ട് കൊഞ്ചുകയും കുഴയുകയും അവനോട് അവനോട് ചേർന്ന് ഈ വൃത്തികേടുകളൊക്കെ ചെയ്യുകയും ചെയ്ത ജാസ്മിൻ ഇപ്പൊ എന്ത് സംഭവിക്കുന്നു, ടെഡി ബിയർ വരുമ്പോൾ എന്ത് സംഭവിക്കുമെന്നുള്ളതാണ്. ഇവരുടെ മനസ്സ് മാറുമോ? ഇനി ഗബ്രി കഴിഞ്ഞിട്ട് അയ്യോ വീണ്ടും പിന്നെ എന്താണ് അഫ്സലിക്ക അഫ്സലിക്ക സോറി അഫ്സലിക്ക, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി അഫ്സലിക്ക, എനിക്കിവിടെ വന്ന് ഞാൻ ഞാൻ അങ്ങ് പറ്റിപ്പോയി, എന്നോട് ക്ഷമിക്കൂ എന്ന് പറഞ്ഞ് കാലിൽ വീണ് മാപ്പ് പറയുമോ? അതാണ് എനിക്ക് ഞാൻ നോക്കിക്കാണുന്നത്. അതാണ് ഇവിടെ അതും ചെയ്യും. സത്യം പറഞ്ഞാൽ ഇവിടെ അതും ചെയ്യും. കാരണം എല്ലാം പോയി, മാലയും പോയി, ഫോട്ടോയും പോയി, എല്ലാം പോയി. അഫ്സല് എനിക്ക് വേണ്ടിയിട്ട് ഇപ്പോഴും വില്ലിങ് ആണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വീണ്ടും ഫ്ലൈറ്റ് മാറ്റും. ഇവളടുത്ത് എന്ത് ചെയ്യും? വീണ്ടും ആരെ കൺവിൻസ് ചെയ്യാൻ വേണ്ടി നോക്കും? ഈ അഫ്സലിനെ കൺവിൻസ് ചെയ്യാൻ വേണ്ടി നോക്കും. അഫ്സലിനോട് എന്തോ പറഞ്ഞ് പിന്നീട് കാല് പിടിച്ച് മാപ്പ് പിടിക്കുക, മാപ്പ് പറയുന്ന ഒരു മെലോ ഡ്രാമയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ എന്തായാലും നാളത്തെ ലൈവ് ഒന്നൊന്നര ലൈവ്, നാളെ ഇന്നത്തെ ലൈവ് ഞാൻ ഷൂട്ട് ചെയ്യണ ഇന്ന് രാത്രി എന്നുള്ളതാണ്, നാളെ എന്ന് പറഞ്ഞു. എന്തായാലും ലൈവ് കാണാൻ വേണ്ടിയിട്ട് ആകാംക്ഷയോടെയാണ് നമ്മൾ കാത്തിരിക്കുന്നത് അല്ലേ? നിങ്ങൾക്കറിയാം, ഇത്രയും Bigg Boss തുടങ്ങി ഇതുവരെ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇതുപോലൊരു ടി ആർ പി ഇനി വരാൻ പോകുന്നില്ല. അത്രയ്ക്ക് ഹ്യൂജ് ആയിട്ടുള്ള ടി ആർ പി ആയിരിക്കും. പക്ഷേ ഇവന്മാർ കൊണ്ട് രാവിലെ കൊണ്ട് വെക്കുന്നു എന്നുള്ളതാണ്. എട്ട് മണിക്ക് മോർണിംഗ് സോങ്ങിലോടുകൂടി അവർ വരുന്നു വരുന്നുണ്ട് എന്നുള്ളതാണ്. ആരും ഇപ്പൊ ആരും ഒന്നാമത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് വളരെ എന്താണ് എല്ലാവർക്കും വയ്യ, മടുത്തിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ആരും ഇപ്പൊ ലൈവ് അങ്ങനെ അങ്ങനെ കാണാറില്ല. അപ്പൊ നാളത്തെ ലൈവ് എന്തായാലും നല്ലൊരു ടി ആർ പി. അന്ന് സിജോയും റോക്കിയും തമ്മിൽ ഉള്ള പ്രശ്നം നടന്നപ്പോൾ ഉണ്ടായ ലൈവിനെ കടത്തി വെട്ടിക്കൊണ്ട് ഇത് മുന്നേറും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അമ്മാതിരി ടി ആർ പി ആയിരിക്കും നാളെ സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ എന്തായാലും നാളത്തെ കാര്യം വളരെ ആകാംക്ഷയോടുകൂടി വളരെ എക്സൈറ്റ്മെന്റോടുകൂടി നമ്മൾ നോക്കിക്കാണുകയാണ്. എന്താണ് ജാസു അല്ലെങ്കിൽ jasmine jaffer അടുത്തിനി എന്താണ് ചെയ്യാൻ പോകുന്നത്, എന്ത് തരികടയാണ് അവിടെ കാണിക്കാൻ പോകുന്നത്, എന്ത് ആക്ടിംഗ് ആണ് അവിടെ ചെയ്യാൻ പോകുന്നത്? ഇനിയും ഈ പറയുന്ന ഗബ്രിക്ക് വേണ്ടി വീണ്ടും മുറവിളി കൂട്ടുമോ? അവർ പോയതിനു ശേഷം ഗബ്രിക്ക് വേണ്ടി വീണ്ടും പിന്നെ അവള് പ്രണയിനിയായിട്ട് ഇരിക്കുമോ? അതോ ഗബ്രിയെ എടുത്ത് മാറ്റിക്കൊണ്ട് പഴയ കാമുകനായ അഫ്സലിന് വേണ്ടിയിട്ട് മെലോ ഡ്രാമ ചെയ്യുമോ? അഫ്സലിന് വേണ്ടിയിട്ട് ഞാൻ എനിക്ക് ഒരു തെറ്റ് പറ്റിപ്പോയി എന്ന് പറഞ്ഞ് മോങ്ങുമോ? ഇതാണ് ഞാൻ ഒത്തു നോക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.